ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. ഇനി ഒന്ന് രണ്ട് ദിവസത്തിന് ഉണ്ടാവൂലേ വീഡിയോ? അത് എല്ലായിടത്തും ഇപ്പം തന്നെ ഇക്കാരല്ലേ അല്ലേ? ഒന്ന് രണ്ട് ദിവസത്തിന് ബീഫ് ഉണ്ടാക്കണതൊക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ. നമ്മളിതൊക്കെ ഒന്ന് മുറിച്ച് തീമക്കട്ടെ കേട്ടോ. നല്ലോണം മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി എടുക്കട്ടെ, തീമക്കട്ടെ. അതിന് കിട്ടിയതാണ് ഞമ്മക്ക് കുറു കുറു. ഞാൻ അതിൻ്റെ ഒരാളാണ് കേട്ടോ ഈ കുറു. ഇതൊക്കെ കുറു മുറിച്ചാൻ പറ്റൂല. ഇതുകൊണ്ട് ഇറച്ചി ഇങ്ങോട്ട് തിളച്ച് വെന്ത് ഇങ്ങോട്ട് വരുമ്പോഴേ ഇതിമെന്നൊക്കെ ഇതിമ ഇറച്ചിയുള്ളതൊക്കെ ഇങ്ങോട്ട് ഊരി പോരും. അപ്പം എനിക്ക് അങ്ങനത്തെ ഒക്കെ തിന്നാൻ ഭയങ്കര രസമാണ്, എല്ലുമത്തെ ഇറച്ചി. അപ്പം ഇതും അതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ടുകാണ്ട് വെക്കുക കേട്ടോ. അതൊന്ന് വെന്താൽ ഊരി പോരും. അപ്പം എല്ലാം ഒഴിവാക്കാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു അരക്കിലോ ഇറച്ചി ഇതുണ്ട് കേട്ടോ. ഇതെന്താ പറയുക, ഇറച്ചിയല്ല, ഇത് നെയ്യാണ്. നെയ്യിൻ്റെ കട്ടയാണ്, നെയ്യാണ്. അപ്പം ഇതൊന്നും പൈലിടണില്ല, അത്ര പോരെ നെയ്യുണ്ടല്ലേ. ഒരു അരക്കിലോൻ്റെ മേലുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇത് ഇത് തിളച്ച് വരുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള നെയ്യ് അതിൽ തന്നെ ഉണ്ടാവും. നെയ്യ് തീരെ അതിൽ പെടാൻ പറ്റൂല. കുഞ്ഞാണിക്കൊക്കെ അതിൻ്റെ ഒരു തുള്ളി വെള്ളം എന്തെങ്കിലും കൂട്ടണം എന്നുണ്ടെങ്കിൽ നെയ്യ് തീരെ പറ്റൂല. അപ്പം ഞാൻ കഴിയണ മാതിരി നെയ്യ് ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ പൂച്ചാക്കണ്ട് കൊടുക്കട്ടെ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ബീഫൊക്കെ നല്ലോണം കഴുകി വാരി വെച്ച് വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട് കേട്ടോ. അത് ഇനി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ കുരുമുളകിൻ്റെ പൊടി മാത്രം ഇട്ടുകാണ്ട് കുഴച്ച് കാണ്ടാണ് അടുപ്പത്ത് തീ വെക്കുകയാണ്. അതൊരു പിന്നെ വെന്തിട്ട് നമ്മൾ പിന്നെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഒരു ഹാഫ് വേവ് മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ അപ്പളേ ഇടുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പിന്നെന്താ ഉപ്പിട്ടെടുത്തു. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉലുവ, ഉലുവൻ്റെ ഉപ്പിൻ്റെ എടുത്താ. മഴയൊക്കെ പെയ്യണോണ്ടേ ഉലുവയൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കുക ഇറച്ചിയിൽ, നല്ലതാണ്. പിന്നെ അപ്പോൾ ഉലുവയൊക്കെ ഏലൊക്കെ ഇടാൻ പറ്റുന്ന വെച്ചാൽ അതിലൊക്കെ നല്ല ഉലുവ ഇട്ട് കൊടുക്കുക, നല്ല രസമാണ് ഉലുവയൊക്കെ ഇട്ടാൽ, ബീഫിലൊക്കെ ഉലുവ ഇട്ട് വേവിച്ചാൽ. പിന്നെ അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. വെളുത്തുള്ളി പിന്നെ തൊലിച്ച് കഴിഞ്ഞിട്ടില്ല. വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ പിന്നെന്താ മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ നമ്മളിത് ഒരു മുക്കാൽ വേവായിട്ട് ഉരുളി വെച്ച് കാണ്ട് വഴറ്റിവിട്ടാ. അപ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ തീ വെക്കാൻ പോവുകയാണ്.
കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കാണും ഇങ്ങനെ കുക്കറിൽ വേവിച്ചണ്ടേ, കുറച്ച് അപ്പോൾ കുറച്ചെടുത്ത് മുറിച്ചുക, പിന്നെ കുറച്ചുണ്ടാക്കുക. അങ്ങനെ ആകുമ്പോഴേ ഒക്കെ എല്ലാത്തും എല്ലാം കൊണ്ടും നഷ്ടമാണ്. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കണ്ട, ഗ്യാസ് ആയാലും വേറെ ഒക്കെ നഷ്ടമാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഇങ്ങനെ ചൂടാക്കി കാണ്ട് കഴിക്കാലോ വിചാരിച്ച് ഞാൻ ഒന്നിച്ചാ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഞാനേ ബീഫിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടാ. ആ കഴുകിയ വെള്ളം തന്നെ ഉണ്ടാവും. തിളച്ച് വരുമ്പോൾ അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ചെങ്കിലും നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. നല്ല വെള്ളം ഉണ്ടാ. നല്ല കാറ്റും ഉണ്ട്, വെയിലും ഉണ്ട്. പിന്നെ മഴ ചെയ്ത് കാണുന്ന നനഞ്ഞ വറവുമാണ്. അപ്പോൾ പോഞ്ഞിട്ടേ കത്തി കിട്ടാനും പ്രയാസമുണ്ട്, പിന്നെ കാറ്റുമാണ്, രണ്ടും കൂടി ആയിട്ട് കണ്ടേ കത്തണില്ല. നല്ലോണം കത്തി പിടിച്ചു വിട്ടാ. അപ്പം നമ്മൾ ഉരുളിയൊക്കെ വെച്ച് അയിക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി മിക്സിൻ്റെ ജാറിലിട്ട് ചതച്ച് വെച്ചിരുന്നു കേട്ടോ. അത് അയിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളോട് ഉപ്പും മഞ്ഞപ്പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. മല്ലിപ്പൊടി ഇട്ടേക്കൊണ്ടാ, അത് കാ ഉൾപ്പെടുത്താൻ മറന്നു പോയതാണ്. നല്ലോ മല്ലിപ്പൊടി ഇട്ടേക്കണം. ഇങ്ങോട്ട് നോക്കാണ് ഇതിൻ്റെ കളറ്. നിങ്ങൾ മല്ലിപ്പൊടി എല്ലാം ഇട്ടേക്കണം കേട്ടോ. പൊടികളൊക്കെ ഇട്ടേക്കണം. നമ്മൾ ഇതിൽ കണ്ടിട്ട് കൊടുക്കുകയാണ് ഇനി.
നമ്മളെ ബീഫൊക്കെ നല്ലോണ്ട് വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയോ ചപ്പാത്തിയോ പത്തിരിയോ ചോറോ എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കണോ അതിക്കൊക്കെ അതാണ് കൂട്ട. ഒരാഴ്ചത്തേക്കുള്ളുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ അതിൻ്റെ കൂറെല്ലാം കൂടി എടുത്തുകാണ്ട് എല്ലു എല്ല് ഇത് പാകത്തിലിട്ടൊക്കെയാണ്.
എല്ല്.
ഞാനും മോളൂസും ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കട്ടെ ഇത്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അയ്യോ എന്തൊക്കെയാണ് ഊരി ഇങ്ങോട്ട് പോരും. ഞാൻ ഊരി എടുക്കണ കാണണ നിങ്ങളൊക്കെ ഇങ്ങനെ വിട്ടിന് പോരാണ്.
നല്ല കാറ്റാ.
ഭയങ്കര കാറ്റാണ്. അതാ അതാ അതാ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, ഉപ്പാൻ്റെ അസുഖം എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ. ഉപ്പാക്ക് അസുഖം കുറവുണ്ട്, വേദന കുറവുണ്ട്, മറ്റുള്ളതൊന്നും കുറഞ്ഞിട്ടില്ല. ഷുഗർ അങ്ങനത്തെ ഇതൊന്നും കുറഞ്ഞിട്ടില്ല, പ്രഷറൊക്കെ നോർമലാണ്. വേദന കുറഞ്ഞേക്കണ്, I സിന്ന് റൂമിലേക്ക് മാറ്റിയേക്കണ്. അപ്പം ഇനിയിപ്പോൾ ഡിസ്ചാർജ് ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഡിസ്ചാർജ് ഉണ്ടാവുമോ എന്നറിയില്ല. പിന്നെ എന്നാലും മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വിവരങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.